ഭക്ഷണത്തെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ശരീരത്തിന് നൽകേണ്ട വിശ്രമം എന്ന് പറയുന്നത്. ഇന്ന് പലരും അവഗണിക്കപ്പെട്ട ഒരു സംഗതി കൂടിയാണത്. പുതിയ കാലത്തെ ജീവിതശൈലിയും നൈറ്റ് ലൈഫുമൊക്കെ ഇതിന് ഒരു വലിയ കാരണമായിട്ടുണ്ട്. മനസ്സിൻ്റെ ആരോഗ്യം, ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള ദഹനം, ശരീരത്തിൻ്റെ രോഗപ്രതിരോധം എന്നിവയൊക്കെ കറക്റ്റായിട്ട് നടക്കുന്നതിന് ആവശ്യമായ ഉറക്കം നമുക്ക് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, സാധാരണ നമുക്കൊക്കെ ഉണ്ടാവുന്ന അസുഖങ്ങളായ മൈഗ്രെയിൻ, ഓർമ്മക്കുറവ്, അമിതമായ ദേഷ്യം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ തുടങ്ങിയ പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഉറക്കത്തിൻ്റെ ലഭ്യതക്കുറവായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾക്ക് കൃത്യസമയത്ത് ഉറക്കം ലഭിക്കാത്ത ആളുകളുണ്ട്. ഉറക്കക്കുറവിന് ഇൻസോംനിയ എന്നാണ് പൊതുവെ പറയാറുള്ളത്. പലതരത്തിലുള്ള സംഗതികൾ ഉറക്കക്കുറവിന് കാരണമാവാറുണ്ട്. മാനസിക സമ്മർദ്ദം, ലഹരിയുടെ ഉപയോഗം, ചിട്ട ഇല്ലാത്ത ജീവിതശൈലികൾ, ആവശ്യത്തിനുള്ള വ്യായാമക്കുറവ്, നമ്മൾ കിടക്കാൻ ഉപയോഗിക്കുന്ന റൂം അല്ലെങ്കിൽ അതിൻ്റെ പരിസരം, ശരീരത്തിലെ ഹോർമോണിൻ്റെ വ്യതിയാനത തുടങ്ങിയ പല കാരണങ്ങൾ ഉറക്കക്കുറവിന് പറയാറുണ്ട്. ചില കാര്യ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറക്കക്കുറവ് ഉള്ളവർക്ക് ഒരു പരിധിവരെ ഉറക്കം ശരിയായി ലഭിക്കുന്നതിന് നമുക്ക് സഹായകമായേക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രാവിലെ എണീറ്റതിന് ശേഷമുള്ള ഉറക്കം ഒഴിവാക്കുക. അതുപോലെ തന്നെ പകൽ സമയത്തുള്ള ഉറക്കം ഒഴിവാക്കുക. രണ്ടാമത്തെ, ജീവിതശൈലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമം കൊണ്ടുവരാൻ ശ്രമിക്കുക. പിന്നെ ഉറങ്ങുന്ന സമയത്ത്, അതായത് ഒരു മണിക്കൂർ മുന്നേയെങ്കിലും മൊബൈലിൻ്റെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കണം. ഇതിന് പ്രധാനമായി പറയപ്പെടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഉറക്കം നമുക്ക് നൽകുന്ന സഹായമാകുന്ന മെലോട്ടോണിൻ എന്ന് പറയുന്നൊരു ഹോർമോണുണ്ട്. ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിന് കണ്ണിലേക്ക് ഈ ബ്ലൂ സ്ക്രീൻ എത്തുന്നത് കാരണമായേക്കാം. അതുപോലെ തന്നെ നമ്മുടെ റൂമിൻ്റെ അന്തരീക്ഷത്തിലുള്ള റൂം ടെമ്പറേച്ചർ ഒരു ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിൽ ക്രമീകരിക്കാൻ നോക്കുക. റൂമിലെ വെളിച്ചവും ചുറ്റുവട്ടത്തുള്ള സൗണ്ടുകളും നോയ്സസൊക്കെ കുറ കുറക്കാനും ഒഴിവാക്കാനും നോക്കുക. സൂര്യൻ അസ്തമിച്ചതിന് ശേഷമുള്ള ചായ, കാപ്പി മുതലായ സ്റ്റിമുലൻസ് ജീവിതശൈലിയിൽ നിന്നും പരമാവധി ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്. ഉറങ്ങുന്നതിന് മുന്നേ ഉള്ള വായനകൾ പരമാവധി ഒഴിവാക്കണമെന്നാണ് പറയാറുള്ളത്. എസ്പെഷ്യലി നമുക്ക് ചിന്ത ഉദ്ദീപിക്കുന്ന തരത്തിലുള്ള, ചിന്തക്ക് തിരികൊളുത്തുന്ന രീതിയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുന്നത് പലപ്പോഴും ഉറക്കം കെടുത്താൻ അത് കാരണമായേക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉറക്കിന് പ്രശ്നമുള്ളവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ആവശ്യമായ ശരീരത്തിന് ആവശ്യമായ ഉറക്കം ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യൽ അത്യാവശ്യമാണ്. Thank you.